അഖില കേരള ശാന്തിക്ഷേമ യൂണിയൻ കണ്ണൂർ മേഖലാ സമ്മേളനം പള്ളിക്കുന്ന് ശ്രീ മൂകാംബിക ക്ഷേത്രത്തിന് സമീപം നടന്നു. A K S K U ജില്ലാ പ്രസിഡന്റ് ബ്രഹ്മശ്രീ ശംഭു എമ്പ്രാന്തിരി ഉദ്ഘാടനം ചെയ്തു.
സങ്കീർണമായ പ്രശ്നമാണ് നമ്മുടെ മുന്നിലുള്ളത്, നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അപ്പോൾ അഖില കേരള ശാന്തിക്ഷേമ യൂണിയൻ ശാന്തിക്കാരുടെ പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ വലിയ ഉത്തരവാദിത്വം നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ഈ മേഖലയിലുള്ള മുഴുവൻ പേരെയും നമ്മൾ ഈ ഒറ്റ കൊടിക്കീഴിൽ അല്ലെങ്കിൽ ഒറ്റ യൂണിയന് കീഴിൽ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ യൂണിയനുമായും ഐക്യരൂപ്യം പ്രാപിക്കേണ്ടതുണ്ട്. ട്രസ്റ്റിമാരുമായി നമ്മൾ സഹകരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അവരിത് പൊതുവായിട്ട് നമ്മുടെ മലബാർ ദേവസ്വം ബോർഡ് എന്നുള്ള ഈ നിയമത്തിന് അവരെയും കൂടെ നമ്മൾക്ക് ചേർത്ത് നിർത്തേണ്ടതുണ്ട്. അവരുടെ അംഗീകാരം നമ്മൾക്ക് നമ്മൾ ഈ ആവശ്യം ഉന്നയിച്ച് നമ്മൾ പാസ്സാക്കണം. നമ്മൾ ഭരണകർത്താക്കളുടെ ദേവസ്വം ബോർഡിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ ഇതിനെതിരായിട്ട് ഇപ്പോൾ അവർ കേസിന് പോയിട്ടാണുള്ളത്. സാമൂതിരി ട്രസ്റ്റി മലബാർ ഏകീകൃത ദേവസ്വം ബോർഡ് ബില്ല് പാസ്സാക്കിക്കൂടാ എന്നുള്ള പാസ്സാക്കുന്നതിന് എതിരായിട്ടുള്ളത് നമ്മുടെ ജോലിക്കും സുരക്ഷയ്ക്കും അത് ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കോടതിയിൽ കേസിന് പോവുകയാണ് ചെയ്യുന്നത്.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ ബില്ല് ഗവൺമെന്റ് ഉടൻ പാസാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. കേരളത്തിലെ ശാന്തിക്കാരുടെയും പൂജാകർമ്മങ്ങളിൽ ഏർപ്പെട്ടവരുടെയും സംഘടനയാണ് അഖില കേരള ശാന്തിക്ഷേമ യൂണിയൻ. ബ്രഹ്മശ്രീ ബാബു മുളോളം അധ്യക്ഷനായി. ചടങ്ങിൽ മികച്ച വിജയം നേടിയ ശാന്തിമാരുടെ മക്കളെ ആദരിച്ചു. യോഗക്ഷേമ സഭ മയ്യിൽ, അഴീക്കോട്, കണ്ണൂർ ടൗൺ ഉപസഭാ പ്രതിനിധികൾ, ശാന്തിക്ഷേമ യൂണിയൻ പഴയങ്ങാടി, പയ്യന്നൂർ, ശ്രീകണ്ഠാപുരം, ഇരിട്ടി, കൂത്തുപറമ്പ് മേഖലാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. innariyan Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.